വല്ലാത്തൊരു പിരിമുറുക്കത്തിന്റെ കാലമാണ്. എല്ലാവർക്കും ടെൻഷൻ, സമ്മർദ്ദം, പലതരം പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രയാസങ്ങൾ.
ഇങ്ങനെയുള്ള പിരിമുറുക്കങ്ങളൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ലക്ഷദ്വീപിൽ പ്രഫുൽ ഖോഡ പട്ടേൽ അദ്ദേഹം ഉണ്ടാക്കി വെക്കുന്ന പ്രതിസന്ധികൾ. അത് മലയാളികളെന്നല്ല, ഇന്ത്യയിലെ ഓരോ ജനാധിപത്യ വിശ്വാസികളും അതിന്റെ പേരിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ സമയത്താണ് എനിക്കൊരു വീഡിയോ ലഭിക്കുന്നത്. ആ വീഡിയോ കണ്ടപ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങൾക്കൊക്കെ ഉള്ള പരിഹാരം ഈ വീഡിയോയിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ പൂർണ്ണമായി കേൾക്കണമെന്ന് ഞാൻ ആദ്യമേ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്ക് എന്തായിരിക്കും ഈ ഒരു സ്വേച്ഛാധിപതിയായ അഡ്മിനിസ്ട്രേറ്ററുടെ ചില വഴിവിട്ട നീക്കങ്ങൾക്ക് നമുക്ക് എന്തൊരു പരിഹാരം കാണാൻ സാധിക്കുമെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും എന്തൊക്കെ പ്രതിസന്ധികളുണ്ടോ അതിൽ നിന്നെല്ലാം തരണം ചെയ്യാൻ സാധിക്കുന്ന ഒരു ഉഗ്രൻ ഫോർമുലയാണ് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. അത് അവതരിപ്പിക്കുന്നത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട വലിയൊരു ശൈഖുന ഉസ്താദാണ് അത് അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അവതരണം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. എനിക്കതിന്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രമേ എനിക്ക് ലഭിച്ചിട്ടു, ബാക്കിയുള്ള ഭാഗം നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കണ്ടെത്തണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
അപ്പോൾ അത് കേട്ടിട്ട് വരാം.
ജിന്നാണ്. ജിന്നുകളെ കൂട്ടത്തിൽ നല്ലത് ഇഷ്ടം പോലെ ഉണ്ട്. എത്ര ചീത്തണ്ടോ അത്ര തന്നെ നല്ലതുണ്ട്. ആ നല്ലവരെ നമുക്ക് സുഹൃത്തുക്കളായി കിട്ടിയാൽ ജീവിതത്തിൽ വളരെ ഉപകാരപ്പെടും. പിന്നെ സുബൈക്ക് നമ്മൾ കിടന്നുറങ്ങൂല, അവർ വിളിച്ചുണർത്തിക്കോളും. അതിനെന്താ വഴി? അതിന് വഴിയുണ്ടായി ഞാൻ പറയാൻ പോവാണ്. അപ്പൊ നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം, എപ്പോഴും നമുക്ക് ഒരു നല്ല ജിന്നിന്റെ സപ്പോർട്ട് വേണം. മനസ്സിലായില്ലേ? എത്രത്തോളം എന്ന് ചോദിച്ചാൽ നിങ്ങൾ റോട്ടിലൂടെ നടക്കുന്ന നേരത്ത് അപ്രതീക്ഷിതമായിട്ടൊരു അപകടം വന്നാൽ ആ അപകടത്തിൽ നിന്ന് പോലും നിങ്ങളെ രക്ഷിക്കാൻ സാധിക്കും. ഇപ്പൊ റോഡിന്റെ അരികിലൂടെ നടക്കുന്ന നേരത്ത് ഒരു വാഹനം കൊണ്ട് വന്നു, പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങളാരോ തള്ളിയും തോന്നി, ആരുമല്ല, നിങ്ങളെ സുഹൃത്താണ്. സംഭവിക്കാം, അതാണ് മാറും. എത്ര സംഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. വാഹനത്തിൽ യാത്ര ചെയ്യുമ്പം ഞാനെങ്ങനെ ഒഴിഞ്ഞു, നമ്മൾ വിചാരിക്കും ഞാനെങ്ങനെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു, ഒട്ടും ഞാൻ അവിടുന്ന് വണ്ടി ഒന്നും ശ്രദ്ധിച്ചില്ല, പക്ഷെ ഞാൻ ഒഴിഞ്ഞാണ് പോയി എന്ന് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ പലരും പറയാറുണ്ട്. അതിന്റെ പിറകിൽ നമ്മളെ സഹായിക്കാൻ അപ്പൊ ജിന്നു വർഗത്തിൽ സഹായികൾ ഉണ്ടാവും.
സംഗതി കേട്ടല്ലോ, ആടിപൊളി. എന്തോ ഇതിനൊക്കെ പറയണ്ടേ.
ഏതോ ഒരു ഷെയ്ഖ് ജയിലിൽ നിന്ന് ആരെയോ മോചിപ്പിച്ച ഒരു കഥ കേട്ടപ്പോൾ നമ്മൾ സുഡാപ്പി നേതാവ് അനിൽ മുഹമ്മദ് ഉണ്ടല്ലോ, അദ്ദേഹം ഒന്ന് ചിരിച്ചു പോയതാണ്. നിങ്ങൾ കാര്യമാക്കേണ്ടതില്ല. പക്ഷെ ഞാൻ ആലോചിച്ച് നോക്കുന്നത് ഈ വീഡിയോ കിട്ടിയാൽ അദ്ദേഹം എങ്ങനെ ചിരിക്കുമെന്നാണ്. കാരണം ഒരു ജയിലിൽ നിന്ന് ഇത്തരം ജിന്നുകളുണ്ടെങ്കിൽ ജയിലിൽ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. ഇവിടുത്തെ നിയമസംഹിതകൾക്ക് യാതൊരു വിലയുമില്ല. അദ്ദേഹം തന്നെ പറയട്ടെ.
കേട്ടാൽ ഇത്രയും കഴിവുള്ള ഒരാളാണെങ്കിൽ പിന്നെ ഈ രാജ്യത്ത് നിയമവ്യവസ്ഥ നിലനിൽക്കൂല, ജയിൽ സംവിധാനങ്ങൾ നിലനിൽക്കൂല, ശിക്ഷ നിലനിൽക്കൂല, ഒന്നും നിലനിൽക്കൂല.
എൻ്റെ പൊന്നു അനിൽ മുഹമ്മദ്, ഇത്തരത്തിലുള്ള ഒരു ജിന്നിനെ കിട്ടാൻ എന്താണ് മാർഗമെന്ന് എല്ലാവരും ഈ മൗലവിയോട്, അല്ലെങ്കിൽ മുജാഹിദ് ജിന്ന് കേന്ദ്രങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ മുജാഹിദിൽ തന്നെ ഒരു വിഭാഗം ജിന്നൂരികൾ വിസ്ഡം എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വിഭാഗം തന്നെയുണ്ട്, അവരോടൊന്ന് അന്വേഷിച്ചു നോക്കി എങ്ങനെയാണ് ഒരു ജിന്നിനെ നമുക്ക് തരപ്പെടുത്താൻ പറ്റുക എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു ജിന്നിനെ കിട്ടിയാൽ അനിൽ മുഹമ്മദ്, നിങ്ങൾ ചിരിച്ചിട്ട് കാര്യമില്ല. നിങ്ങളെയൊക്കെ ജയിലിൽ കുടുങ്ങിപ്പോയാൽ, നിങ്ങളുടെ സുഡാപ്പികൾക്ക് പലപ്പോഴും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ജയിലിൽ നിന്ന് ഈ ജിന്ന് നിങ്ങളെ അങ്ങനെ തന്നെ പൊക്കിക്കൊണ്ടുപോകും. അതാണ് ഇപ്പൊ ഇദ്ദേഹം പറയുന്നത്. നോക്കൂ, നിങ്ങൾ വാഹനം തട്ടാതെ രക്ഷപ്പെട്ടാൽ, ഒരു അപകടത്തിൽ നിന്നൊരു മനുഷ്യൻ രക്ഷപ്പെട്ടാൽ, ഒരു മുസ്ലിമായൊരു മനുഷ്യൻ പറയാ അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ കാവലവിടെ എത്തിയെന്നാണ്. പക്ഷെ അതൊക്കെ സംഭവിക്കുന്നത് ഒരു ജിന്ന് നമ്മളെ സംരക്ഷിച്ചത് കൊണ്ടാണ്, ഒരു ശൈത്താന്, ഒരു കുട്ടിച്ചാത്തൻ നമ്മളെ രക്ഷിച്ചത് കൊണ്ടാണ് എന്നൊക്കെ വിശ്വസിക്കുന്ന തരം താഴ്ന്ന ഒരു വിശ്വാസത്തിലേക്ക് ജിന്നൂരികൾ എന്നൊക്കെ പറയാവുന്ന ഈ മുജാഹിദ് പ്രസ്ഥാനം തരം താഴ്ന്നു പോയല്ലോ എന്ന് ആലോചിച്ച് എനിക്ക് ചിരിയല്ല വരുന്നത് സാറേ, എനിക്ക് കരച്ചിലാണ് വരുന്നത്. ഏതായിരുന്നാലും ഇങ്ങനെയൊക്കെ ഒരു കറാമത്തുകൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ പേരിൽ ചിരിക്കുകയാണെങ്കിൽ ഓരോരുത്തർക്കും ഇത്തരം ജിന്നിനെ കൈവശപ്പെടുത്താൻ സാധിക്കും. അങ്ങനെ ഏത് ജയിലുകളിൽ നിന്നും വേണമെങ്കിൽ രക്ഷപ്പെടാം, ഏത് അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടാം, സുബഹിക്ക് എണീക്കാൻ ഒരു അലാറത്തിൻ്റെയും ആവശ്യമില്ല എന്നൊക്കെയാണ് മുജാഹിദ് മൗലവി പ്രസംഗിക്കുന്നത് എന്ന് നിങ്ങളെ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഇദ്ദേഹത്തിന്റെ പേര് ശംസുദ്ദീൻ പാലത്ത് എന്നാണ്. അദ്ദേഹത്തെ അന്വേഷിച്ചാൽ ഒരു പക്ഷേ, അല്ലെങ്കിൽ മുജാഹിദിന്റെ ജിന്നൂരി വിഭാഗത്തിലെ ഏതെങ്കിലും പണ്ഡിതന്മാരുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ജിന്നിനെ എങ്ങനെ തരപ്പെടുത്തിയെടുക്കാൻ സാധിക്കുമെന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് അതിനുള്ള ഇൻഫർമേഷൻ അവരുടെ ഓഫീസിൽ നിന്ന് ലഭിച്ചേക്കാമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് അവരുമായി ബന്ധപ്പെടുക, അല്ലെങ്കിൽ ഈ വീഡിയോയുടെ പൂർണ്ണ ഭാഗം കണ്ട് നിങ്ങളൊരു ജിന്നിനെ എങ്ങനെയെങ്കിലും വശീകരിക്കാൻ വേണ്ടി ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ നമുക്ക് ലക്ഷദ്വീപിലേക്ക് ഇങ്ങനെയുള്ള കുറച്ച് ജിന്നുകളെയൊക്കെ ഇറക്കുകയാണെങ്കിൽ ആ നാട്ടുകാർക്ക് സ്വൈരമായി ജീവിക്കാൻ കഴിയുമെന്ന വലിയൊരു പ്രതീക്ഷ ആളുകൾക്കെല്ലാം ഉണ്ട് എന്ന് നമുക്ക് തോന്നുകയാണ്. ഏതായിരുന്നാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.